അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഒന്നാം ക്ലാസ്സിലെ നല്ല മക്കളെ, ഇന്നലത്തെ ക്ലാസ് വിദ്യാർത്ഥികളൊക്കെ നല്ല വൃത്തിയായി ചെയ്തു വായിച്ച് കാണിച്ചു തന്നു. ഇന്നലെ നമ്മൾ പഠിച്ചത് ഫലാഫിൽ എന്നാണ്. ഫലാഫിൽ, കുരുമുളകിന് പറയുന്ന പേരാണ് ഫലാഫിൽ എന്ന് നമ്മൾ പഠിച്ചു. അതിൽ മൂന്ന് വിധം ലാമുകളും നമ്മൾ പഠിച്ചു. മൂന്ന് വിധം ലാമുകൾ. ഈ ലാമുകൾ നമ്മൾ പഠിക്കുകയും എഴുതി എല്ലാവരും അയച്ചു തരുകയും ചെയ്തു. മിടുക്കന്മാരായി എല്ലാവരും ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല നമ്മളെ മക്കളൊക്കെ, ഒന്നാം ക്ലാസ്സിലെ മക്കളെല്ലാം നല്ല മക്കളാക്കി തരട്ടെ. പിന്നെ ഇന്ന് നമ്മളിനി പഠിക്കാൻ പോണത് നമ്മുടെ വീടുകളിലും നമ്മുടെ ഉപ്പമാരൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെക്കുന്ന സാധനമാണ് പഴവർഗ്ഗങ്ങൾ. പല പഴവർഗ്ഗങ്ങളും നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാറുണ്ട്. ആ പഴവർഗ്ഗത്തിന് പല സ്ഥലങ്ങളിലും പല പേരുകളുമാണ് പറയുക. അങ്ങനത്തെ ഒരു പാടാണ് നമ്മളിന്ന് പഠിക്കാൻ പോണത്. ആർക്കാണ് ആ പഴത്തിൻ്റെ പേരറിയാം? ചില സ്ഥലങ്ങളിൽ ആ പഴത്തിന് പേര് പറയാറുള്ളത് നേന്ത്രപ്പഴം എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ഏത്തപ്പഴം എന്ന് പറയും. ആ ഏത്തപ്പഴത്തിനും നേന്ത്രപ്പഴത്തിനും പറയുന്ന പേരാണ് ഇന്ന് ഒന്നാം ക്ലാസ്സിലെ മക്കൾ പഠിക്കാൻ പോണത്. ഒന്നാം ക്ലാസ്സിലെ മിടുക്കന്മാരായ മക്കൾ ഇന്ന് പഠിക്കാൻ പോണത് ആ പഴത്തിൻ്റെ പേരാണ്. പഴത്തിൻ്റെ പേര് മൗസ് എന്നാണ്. മൗസ്, മൗസ്. എന്താണ് ഒന്നും കൂടെ പറയേ? Mouse, mouse. ഈ മൗസ് എന്നുള്ള പാഠമാണ് ഇന്ന് പഠിക്കുന്നത്. ആ പാഠത്തിൽ നമ്മൾ പഠിക്കുന്ന അക്ഷരം മീം. മ, മീ, മു, മുൻ, മൻ, മിൻ, ഈ അക്ഷരമാണ് നമ്മൾ പഠിക്കുന്നത്. മീം, മീം. ഇൻഷാ അല്ലാഹ് മീമിൻ്റെ പാട്ട് നമുക്ക് പാടണം. അപ്പം മൗസ് എന്നുള്ള ഈ പഴം, ഏത്തപ്പഴം, നേന്ത്രപ്പഴം, ഈ പഴത്തിൻ്റെ പേരാണ് നമ്മൾ പഠിക്കുന്നത്. മിടുക്കന്മാരായ ഒന്നാം ക്ലാസ്സിലെ മിടുക്കന്മാരായ മക്കൾ ഈ മീം എഴുതുന്ന സമയത്ത് നല്ലവണ്ണം ശ്രദ്ധിച്ചേ എഴുതാവൂ. സ്ക്രീനിൽ എഴുതുന്ന രൂപമുണ്ട്, കാണിക്കും. അപ്പം അതൊക്കെ നോക്കി വൃത്തിയായി എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ എഴുതി അയക്കണം.
ഈ മീമ് നമ്മൾ പഠിക്കുമ്പോൾ ഈ മീമ് കൂട്ടി എഴുതുമ്പോൾ എങ്ങനെ എഴുതും, ആദ്യത്തിൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതും, അവസാനത്തിൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതും, അതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കുറച്ച് ഹോംവർക്കുകൾ എഴുതാനുണ്ട്. അതും കൂടെ എഴുതിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ നമ്മളെ പുതിയ പാഠത്തിലേക്ക് കടക്കാം. പുതിയ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ പാഠത്തിൽ എഴുതാനുണ്ട്. ഏതാണ്? നക്തുബുൽ അസ്മാ, പേരുകൾ എഴുതാം. കിതാബിൻ്റെ അവസാനം കണ്ടോ, കുറേ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരുകൾ നമ്മളിങ്ങനെ എഴുതണം. നേരെ കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇഷ്ടികയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേര് നേരെ ഓപ്പോസിറ്റിലായിട്ട് ഷുബാക്ക്, കഅബ, ലബിന്, ഖാബിസ്. അതിൻ്റെ ഈ ഇഷ്ടികക്ക് എന്താ പറയുക പേര്, അതതിൻ്റെ നേരെ ഇവിടെ നോക്കിയിട്ട് എഴുതണം. അങ്ങനെ എഴുതാനാണ് ആ ഫോട്ടോ നോക്കിയിട്ട് എല്ലാവരും എഴുതേണ്ടത്. പിന്നെ ഇനിയാണ് നമ്മൾ പുതിയ പാഠത്തിലേക്ക് പോകുന്നത്. മൗസ്, മൗസ്. എല്ലാവരും പറഞ്ഞേ മൗസ്. ഇനി ഞാൻ എഴുതാൻ പോവാണ്. സ്ക്രീനിലേക്ക് നോക്കിക്കോ, എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കണേ. മൗസ്, മൗസ്, മൗസ്. മസ്ജിദുൻ, മസ്ജിദുൻ, മസ്ജിദുൻ. മുർസലുൻ, മുർസലുൻ. മിഫ്താഹുൻ, മിഫ്താഹുൻ. സംസം, സംസം, സംസം. മാലികുൻ, മാലികുൻ, മാലികുൻ. മൂസിലുൻ, മൂസിലുൻ, മൂസിലുൻ. ഹമീദുൻ, ഹമീദുൻ, ഹമീദുൻ. മാ, മു, മീ, മുൻ, കം. മാ, മു, മീ, മുൻ, കം. ഇനി മീമിന് ഫതഹിട്ടാൽ മാ, അതിന് നീട്ടാൻ അലിഫ്, മാ.
മീമിന് വാവിട്ടാൽ ലമ്മുമിട്ടാൽ മൂ നീട്ടാൻ. മീമിന് കസ്റ യാ മീ, മാ മൂ മീ. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കി വായിക്കണം ഉസ്താദിൻ്റെ കൂടെ. ഇനി അടുത്തത് അതിൻ്റെ ശേഷം നഖറ, എല്ലാ പാഠത്തിലും നമ്മൾ പറയുന്നത് പോലെ നഖറ, നമുക്ക് വായിക്കാം. നമുക്ക് വായിച്ചാലോ? മിടുക്കന്മാരായ മക്കളൊക്കെ ഉസ്താദിൻ്റെ കൂടെ വായിക്കുമോ? എല്ലാ മക്കളും ഉസ്താദിൻ്റെ കൂടെ വായിക്കുമോ? എല്ലാവരും വായിക്കണം, നല്ല മക്കളാണ്. അപ്പോൾ വായിച്ചോ, ഉസ്താദ് വായിക്കാൻ പോവാണ്, സ്ക്രീനിൽ എഴുതുന്നുമുണ്ട്. മർഖബുൻ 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 മിഅ്റാജുൻ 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 അംസക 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 ജമീലുൻ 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 സമാഉൻ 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 ഉമൂറുൻ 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 മാദിഹുൻ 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 മീഖാത്തുൻ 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 ദുമൂഉൻ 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 ദുമൂഉൻ. അങ്ങനെ വായിച്ചിട്ട് എല്ലാ മിടുക്കന്മാരും വായിക്കണം, ഉസ്താദിൻ്റെ കൂടെ വായിക്കണം. നല്ല കുട്ടികളാണ്. ഒന്നാം ക്ലാസ്സിലെ മിടുക്കന്മാരൊക്കെ ഉസ്താദിന് വായിച്ചു തന്നിട്ടുണ്ട്. നല്ല കുട്ടികളായിട്ട് ഉസ്താദിനെ കേൾപ്പിച്ചു തന്നു. അതുപോലെ എല്ലാ ക്ലാസ്സും എല്ലാവരും പഠിക്കണം. അപ്പോൾ ഈ മീമിനെ നമ്മൾ എഴുതേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പഠിക്കും. ഇനി അതിൻ്റെ താഴെ നോക്കിയ എല്ലാവരും കളറ് കൊടുക്കാനാണ്. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ലാമിന് രണ്ട് കളറാക്കി കൊടുത്തു. അതതുപോലെ മീമിനെ രണ്ട് കളറാക്കിയിട്ടാണ് കൊടുക്കേണ്ടതെന്ന്. മീമിനെ രണ്ട് കളറാക്കിക്കൊണ്ട് നമ്മൾ കൊടുക്കണം.
രണ്ട് കളറ്. ആ കളറ് കൊടുക്കേണ്ടത് എവിടുന്നാണ്? അത് നമ്മൾ സ്ക്രീനിൽ കാണിച്ചു തരും. ആ സ്ക്രീനിൽ കാണിച്ചു തരുന്നത് പോലെ മീമിന് കളർ കൊടുക്കണം. അതേപോലെ താഴത്തുള്ള നെർസും ആ കുത്ത് കുത്തുള്ള ആ മീമിനും എവിടുന്നാണ് എഴുതേണ്ടത് എന്നുള്ളത് നമ്മൾ ആ കളറ് കൊടുത്ത ആ ഭാഗത്ത് നോക്കിയതുപോലെ താഴത്തുള്ള കുത്തിലും നമ്മൾ അതേപോലെ മീം എഴുതണം. എന്നിട്ട് മീം എഴുതി വൃത്തിയായി ഉസ്താദിന് അയച്ചു തരണം. ഇതാണ് ഇന്നത്തെ പാഠത്തിൽ മിടുക്കന്മാരായ കുട്ടികൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ മിടുക്കന്മാരായ കുട്ടികൾ ഇന്ന് ചെയ്യേണ്ട ഇത്ര കാര്യങ്ങളാണ്. ഇനി നമുക്കൊരു പാട്ട് പാടാം. ഒന്നാം ക്ലാസ്സിലെ മക്കളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് ആ പാട്ട് കുട്ടികളൊക്കെ പാടി പഠിക്കുകയും വേണം. നമ്മൾ ഇതുവരെ പഠിച്ച അക്ഷരങ്ങൾ ജാഥയായി വരികയാണ്. ആ അക്ഷരജാഥ പാട്ട് നമ്മളെ കുട്ടികളൊക്കെ എല്ലാ ഒന്നാം ക്ലാസ്സിലെ മക്കളും പാടണം. ഉസ്താദ് പാടട്ടെ, ഒന്ന് പാടുകയാണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. അക്ഷരജാഥ വരുന്നുണ്ട്, അലിഫും ബാഉം താ ഉണ്ട്, സാഉം ജീമും ഹ ഉണ്ട്, ഖാഉം ദാലും ദാലുണ്ട്, റായും സായും സീനുണ്ട്, ഷീനും സ്വാദും ലാ ഉണ്ട്, താഉം ലാഉം ഐനുണ്ട്, ഗൈനും ഫാഉം ഖാഫുണ്ട്, കാഫും ലാമും മീമുണ്ട്, വരി വരിയായി വരുന്നുണ്ട്. ഒന്നും കൂടെ പാടാം. അക്ഷരജാഥ വരുന്നുണ്ട്, അലിഫും ബാഉം താ ഉണ്ട്, സാഉം ജീമും ഹ ഉണ്ട്, ഖാഉം ദാലും ദാലുണ്ട്, റാഉം സായും സീനുണ്ട്, ഷീനും സ്വാദും ലാദുണ്ട്, താഉം ലാഉം ഐനുണ്ട്, ഗൈനും ഫാഉം ഖാഫുണ്ട്, കാഫും ലാമും മീമുണ്ട്, വരി വരിയായി വരുന്നുണ്ട്. ഇത് നമ്മൾ അക്ഷരജാഥയുടെ പാട്ടാണ്. ഈ അക്ഷരങ്ങൾ ഇതുവരെ പഠിച്ച അക്ഷരങ്ങളൊക്കെ നമ്മൾ ഈ പാട്ടിൽ പറഞ്ഞു.
ഇനി മീം എങ്ങനെ പറയാന്നൊരു പാട്ട് പാടാം നമുക്ക്. മീം എങ്ങനെ പറഞ്ഞു പാടുക? ചുണ്ടുകൾ രണ്ടും തമ്മിൽ ചേർത്ത് വായ തുറന്നു മീമായി, മക്ക മദീന മസ്ജിദിലെല്ലാം മീമ് പറഞ്ഞു നന്നായി. ചുണ്ടുകൾ രണ്ടും തമ്മിൽ ചേർത്ത് വായ തുറന്നു മീമായി, മക്ക മദീന മസ്ജിദിലെല്ലാം മീമ് പറഞ്ഞു നന്നായി. മീമിന് രൂപം നാലുണ്ട്, നാലും കാണാൻ രസമുണ്ട്. മസദിൽ ആദ്യം മീമാണ്, സമദിൽ മീമ് നടുക്കാണ്, നജ്മിലൊടുക്കം മീമാണ്, ജസ്മിലെ മീമ് തനിച്ചാണ്. ഈ പാട്ടുകളൊക്കെ മിടുക്കന്മാരായ മക്കൾ പാടി പഠിച്ചണം. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. അപ്പോൾ ഇന്ന് പഠിച്ച പാഠത്തിൻ്റെ പേരെന്താണ് മക്കളൊന്ന് പറഞ്ഞേ, നല്ല മിടുക്കന്മാരൊന്ന് പറഞ്ഞേ. ഇന്നത്തെ പാഠത്തിലെ പേര് ആരോ ഒന്ന് പറഞ്ഞല്ലോ. ആരാ പറഞ്ഞത്? ആ പറഞ്ഞോ. ആ പറഞ്ഞു, മൗസ്. മൗസ്, മൗസ്. എന്താ മൗസ് എന്ന് പറഞ്ഞാൽ? ആ ഏത്തപ്പഴം, നേന്ത്രപ്പഴം, ഇതിനൊക്കെ പറയാം മൗസ്. മൗസ്. മിടുക്കന്മാർ. അപ്പം എല്ലാവരും പഠിക്കണം മൗസ്, മാ. എല്ലാവരും മിടുക്കന്മാരായി പറഞ്ഞു തരണം കേട്ടോ. ഇൻഷാ അല്ലാ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.